Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു ക്യാപ്സിക്കം കൊണ്ട് റൈസ് ചെയ്താലോ? നമ്മളതിന് വേണ്ടി എടുത്തിരിക്കുന്നത് കൈമ റൈസാണ്. നമുക്കത് കൈമ റൈസ് ആദ്യം നമുക്ക് അതൊന്ന് വേവിച്ച് ഊറ്റിയെടുത്ത് വയ്ക്കാം. നമ്മളിന്ന് ഊറ്റിയെടുത്താണ് വെക്കുന്നത്. നമ്മളിവിടെ 2 ഗ്ലാസ് അരി എന്ന് പറയുമ്പോൾ 1/2 കിലോ റൈസാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് പറക്കൊന്നും വേണ്ട, നമുക്ക് നല്ലപോലെ കഴുകി ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അധികം കുതിർത്ത് വെക്കണ്ട, അത് വെന്ത് പോകും. നമ്മളൊന്ന് കഴുകി ഒരു 10 മിനിറ്റ് ഒന്ന് കുതിർത്തതിന് ശേഷം നമുക്കത് വേവിച്ചെടുക്കാം. കുറച്ച് നാരങ്ങാനീരും ചേർത്ത് ഉപ്പും ചേർത്ത് കുറച്ച് നെയ്യോ എണ്ണയോ ചേർക്കാം, അരി ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഊറ്റിയെടുക്കണം. അരിയെക്കാട്ടി കുറച്ച് ഏറെ ഊറ്റിയെടുക്കുന്നുണ്ട്, കുറച്ച് ഏറെ വെള്ളം വയ്ക്കാം. കുറച്ച് നാരങ്ങാനീരും ചേർത്ത് ഉപ്പും ചേർത്ത് കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ ചേർക്കാം. നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. റൈസ് നമുക്ക് നേരത്തെ വെച്ചിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുകയാണെങ്കിലും നല്ല ഉടയാതെ തന്നെ വരും. കുറച്ചും കൂടെ നമുക്കിത് വെന്താൽ മതിയാവും, അധികം അങ്ങ് വെന്ത് പോകേണ്ട ആവശ്യമില്ല. കുട്ടികൾക്കും പ്രായമാർക്കുമൊക്കെ നമ്മൾ ഫ്രൈഡ് റൈസ് കൊടുക്കുമ്പോൾ കുറച്ച് വെന്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അവർക്ക് ദഹനക്കേടും പ്രായക്കാർക്കും അത് കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. കൊച്ചു കുട്ടികൾക്കും അതേപോലെ തന്നെയാണ്. നമുക്ക് കുറച്ചൊന്ന് വേവിച്ചെടുക്കാം, അധികം വേവേണ്ട ആവശ്യമില്ല. നമ്മുടെ റൈസ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് ഒരു പാത്രത്തിലോ ഡ്രെയിൻ ചെയ്ത് വെക്കാം. കുറച്ചൊന്ന് വെന്തിട്ടുണ്ട്, അധികം വെന്തിട്ടില്ല. കുട്ടികൾക്കായതുകൊണ്ടാണ് നമ്മൾ കുറച്ചൊന്ന് വേവിച്ചെടുത്തത്. ഒരു പാനിൽ കുറച്ച് നെയ്യ് ചേർത്ത് കറുവപ്പട്ടയും ഗ്രാമ്പും ഏലക്കയും ഏലക്ക ഒന്ന് ചതച്ച് ചേർത്ത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും ചെറുതായി കട്ട് ചെയ്താണ് അതും ചേർത്ത് ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് സവാളയും ചേർക്കാം. സവാളയും ചേർത്ത് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് വഴറ്റേണ്ട ആവശ്യമില്ല, കളറൊന്നും ചേഞ്ച് അധികം ആവേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് ചേഞ്ച് ചെയ്താൽ മതിയാവും, ഒന്ന് വാടി കിട്ടിയാൽ മതിയാവും. നമുക്കിനി ക്യാപ്സിക്കം കൂടെ ചേർക്കാം. ക്യാപ്സിക്കം ചെറുതായിട്ട് തന്നെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതും ഒന്ന് വാടി വരണം. അത് കളർ ഒന്നും ചേഞ്ച് ആവണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതിയാവും. ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റി, അധികം വാടി വരേണ്ട ആവശ്യമില്ല. നമുക്കിനി റൈസും ചേർക്കാം. നമ്മൾ റൈസ് തണുത്തതിന് ശേഷം കുറച്ച് നേരം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. എല്ലാം കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്തത്. കുറച്ചിത് വെന്ത റൈസാണ്. നമുക്ക് കുറച്ച് 2 പേർക്ക് ലഞ്ചിന് കൊണ്ടുപോകാനുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ചെയ്തിരിക്കുന്നത്. ബാക്കി നമുക്ക് മറ്റൊരു ദിവസത്തിൽ ചെയ്യാം.
ഇത് 2 പേർക്ക് ലഞ്ചിന് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ്, സ്കൂളിൽ കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. നമുക്ക് നാളെ ഒരു എഗ് റൈസും തയ്യാറാക്കാം. നമുക്ക് ഫ്രിഡ്ജിൽ ഈ റൈസ് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. എഗ്ഗൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ കഴിയുന്നതും വീട്ടിൽ ചൂടോടെ ഉണ്ടാക്കി കൊടുക്കാനായിരിക്കും നല്ലത്. ക്യാരറ്റ്, ക്യാപ്സിക്കം ഇതൊന്നും പ്രശ്നമില്ല. ക്യാരറ്റും വെച്ചിട്ടും ചെയ്യാം, കോളിഫ്ലവർ വെച്ചിട്ട് ചെയ്യാം, അതൊക്കെ മഷ്റൂം വെച്ചിട്ട് ചെയ്യാം. പെട്ടെന്ന് പെട്ടെന്ന് ചിക്കൻ്റെ ചെറിയ പീസ് വെച്ചിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ക്യാപ്സിക്കം റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെയ്യ് കുറച്ചേറെ ചേർത്താലും കുട്ടികൾക്കത് വളരെ ഇഷ്ടപ്പെടും. നമുക്ക് കാഷ്നട്ടൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്കതും ചേർക്കാം. ചൂടോടെ കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നല്ല ലഞ്ചിനൊക്കെ കുട്ടികൾക്ക് വെറൈറ്റി ആയിട്ട് കൊടുക്കുമ്പോൾ അവർ ആ വെജിറ്റബിളെല്ലാം കഴിക്കുകയും ചെയ്യും, അവർക്ക് മടുപ്പും തോന്നുകയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.